ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് സർവത്ര കാവിമയമാണ് ഇന്ത്യയിൽ. ഭക്ഷണത്തിൽ, സംസ്കാരത്തിൽ, മറ്റ് മതങ്ങളിൽ എല്ലായിടത്തും കാവിവൽക്കരണമാണ് സംഘപരിവാർ ശക്തികളിൽ നിന്നും ഉണ്ടാകുന്നത്. ഇതിൽ പലതും സഹിക്കാം, ക്ഷമിക്കാം. എന്നാൽ വളർന്നു വരുന്ന തലമുറയുടെ മനസ്സുകളിൽ ഈ കാവിവൽക്കരണം അടിച്ചേൽപ്പിക്കുമ്പോൾ അതൊരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഏറ്റവും ഒടുവിൽ ഇന്ത്യയിലെ സൈനിക സ്കൂളുകൾ ലക്ഷ്യമിട്ടുള്ള സംഘപരിവാർ കടന്നുകയറ്റത്തെ കുറിച്ചുള്ള റിപ്പോർട്ടേഴ്സ് കളക്റ്റീവിന്റെ അന്വേഷണ റിപ്പോർട്ട് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സ്വകാര്യ കമ്പനികൾക്ക് ഇന്ത്യയിൽ സൈനിക സ്കൂളുകൾ ആരംഭിക്കുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. ഇതേ തുടർന്ന് നൂറ് പുതിയ സൈനിക സ്കൂളുകൾ ആരംഭിക്കുന്നതിന് ബജറ്റിൽ തുകയും വകയിരുത്തി. രാജ്യത്തെ ഏതൊരു സ്കൂളിനും സൈനിക സ്കൂളായി മാറാൻ ആവശ്യമായ തരത്തിലായിരുന്നു പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ. ഇതിന്റെ കുട പിടിച്ചുകൊണ്ടാണ് സംഘപരിവാർ ശക്തികൾ സൈനിക സ്കൂളിലേക്ക് കടന്നുകയറിയത്. മാനദണ്ഡങ്ങളിലുണ്ടായ മാറ്റം സംഘപരിവാറുമായി ബന്ധമുള്ള സ്കൂളുകൾക്കും സമാന ആശയങ്ങളുള്ള സംഘടനകൾക്കും സൈനിക സ്കൂളിലേക്കുള്ള ദൂരം കുറയ്ക്കുകയാണ് ചെയ്തത്. ഇതുവരെയുള്ള നാൽപ്പത് സൈനിക സ്കൂളുകളുടെ കരാറുകളിൽ അറുപത്തിരണ്ട് ശതമാനവും രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായും അനുബന്ധ സംഘടനകളുമായും ബന്ധമുള്ളവർക്കാണ് നൽകിയത് എന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ സായുധ സേനയിൽ സൈനിക സ്കൂളുകൾ വഹിക്കുന്ന പ്രാതിനിധ്യം ചെറുതല്ല എന്ന് നമുക്കറിയാം. കൂടുതൽ സൈനിക സ്കൂളുകളിലൂടെ സായുധ സേനയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ശക്തിപ്പെടുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുമ്പോഴും വലതുപക്ഷ രാഷ്ട്രീയ ആശയങ്ങളെ സൈന്യവുമായി കൂട്ടിക്കെട്ടുന്നത് രാജ്യത്ത് ആശങ്ക ഉയർത്തുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയം വരുന്നതിന് മുൻപ് വരെ മുപ്പത്തിമൂന്ന് സൈനിക സ്കൂളിലായി പതിനാറായിരം കേഡറ്റുകളാണ് ഉണ്ടായിരുന്നത്. പുതിയ സ്കൂളുകളുടെ ഭൂരിപക്ഷവും വലത് രാഷ്ട്രീയത്തിലേക്ക് വഴിമാറുമ്പോൾ അത് കേഡറ്റുകളുടെ വിദ്യാഭ്യാസത്തെ ബാധിച്ചേക്കാമെന്നും പറയുന്നു. സൈനിക സ്കൂളുകളിൽ നിന്നെത്തുന്ന കേഡറ്റുകളിലൂടെ ഈ രാജ്യത്തെ സൈന്യത്തിന്റെ കാഴ്ചപ്പാടിൽ തന്നെ വലിയ സ്വാധീനമുണ്ടാക്കും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് അഞ്ചിനും ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിനും ഇടയിൽ ഒപ്പുവെച്ച നാൽപ്പത് സ്കൂളുകളിൽ പതിനൊന്നെണ്ണം ബി ജെ പി രാഷ്ട്രീയ നേതാക്കളുടെയും അനുഭാവികളുടെയും നേരിട്ടുള്ള ഉടമസ്ഥതയിലാണ്. എട്ടെണ്ണം ആർ എസ് എസും അനുബന്ധ സംഘടനകളും നേരിട്ട് നടത്തുന്നു. ആറ് സ്കൂളുകൾക്ക് ഹിന്ദുത്വ സംഘടനകളുമായും വലതുപക്ഷ കലാപകാരികളുമായി നേരിട്ട് ബന്ധമുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അംഗീകാരം നേടിയ സ്കൂളുകളിൽ ഒന്നുപോലും ക്രിസ്ത്യൻ മുസ്ലിം സംഘടനകളുമായോ മറ്റേതെങ്കിലും മതന്യൂനപക്ഷങ്ങളുമായോ ബന്ധമുള്ളതല്ല. ബി ജെ പിയുമായി ബന്ധമുള്ള അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള ഫൗണ്ടേഷൻ നടത്തുന്ന സ്കൂളിനും അഫിലിയേഷൻ നൽകിയതോടെ വിദ്യാഭ്യാസ രംഗവും ഇഷ്ടക്കാർക്ക് വീതിക്കാനുള്ള കേന്ദ്ര സർക്കാർ രീതികൾ കൂടിയാണ് പുറത്തുവരുന്നത്.